ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി വ്ളോഗ് പറഞ്ഞാൽ കിഡിലെ വ്ളോഗാണ്. നമ്മൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് പറഞ്ഞിട്ടല്ലോ, ചളിയുമ ഊരാട്, അതാണ് വ്ളോഗ് ഇന്നത്തെ.
എടാ വണ്ടി ഒന്നും അങ്ങോട്ട് പോയില്ലടാ.
വണ്ടിയൊന്നും പോല. നിന്ന് വീട്ടുകാരെന്നെ പറയും ഇറങ്ങി പൊക്കോന്ന് വീട്ടിൽ നിന്ന്. അമ്മാര് ചളിയാക്കിയിട്ട് വീട്ടിൽ പോകാൻ പോവാണ് നമ്മള്. ആ റിസ്വാൻ ഫ്രീ സ്റ്റൈലല്ലേ, അത് ബാറ് ഫ്രീ സ്റ്റൈലാവും.
അത് അഞ്ചു നിലത്ത് അഡ്ജസ്റ്റ്മെന്റാ.
ബയോ അവിടെയാണ് അവിടെയാണ്, വാ വാ വാ.
നിലത്ത് പോയില്ല. എടാ ഒതുങ്ങിയിരിക്ക്, തമാശ കളിക്കാൻ ഡിസ്പ്ലേ കൂട്ടുമായി ഡിസ്പ്ലേ കൂടെ പച്ചപൂരി.
എടാ ഒതുങ്ങി നിന്നാ എന്താ കാണിക്കണം?
എടാ നക്കിനായേ
ബായോ വേഗം കളിക്കാം.
തല്ലൂണ്.
നല്ല വെയിൽ വരണ്ടാ, വാടാ. മഴ പെയ്യണല്ലേ ഇപ്പോ? ഇപ്പൊ മഴ പെയ്ത സീനാവും. ചളി മഴയും ചളി മഴയും കളി മഴയും. ചിറാപ്പുഞ്ചി മഴയത്ത് നിലവഞ്ചി. എടാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെ പോവാ?
ഇത് ഇതിനുള്ളിൽ കൊണ്ടുപോ.
നന്നായിണ്ട്. മൊന്തക്കാടോ അല്ല പാമ്പടിച്ചാലോ? അല്ലാ എടാ ഇതിൽ കൂടെ പോകാൻ പറ്റില്ല.
അപ്പുറത്തെ ഇതിക്ക് കിടക്ക്.
നിന്റെ ഉണ്ട. എടാ ഇതിൽ കൂടെ പോകാൻ പറ്റൂല.
എന്താ ഇവിടെ പോവാ? എടാ ഇവിടെ ഒരു പാലം തന്നല്ലോ, അതിന് പോവാ.
അല്ലേ നമുക്ക് ആ ചാല ഇറങ്ങിട്ട് പോവാ.
ആടെ അല്ല ചാലട മലപ്പത്തി കിടക്കണം.
ബാ ഇത് കൂടെ പോവാ, ഇത് കൂടെ പോവാ.
അതിനെ പറഞ്ഞു പേരക്കുട്ടി ഞാൻ
ആ എടാ അവിടെ മുള്ളുണ്ട്.
ഞാനിറങ്ങിയാണോ?
ബാക്കിൽ വരുന്നവരെ കാണിച്ചു കൊടുത്താ ഒരു പടയിട്ട് നൈസർ വിട്ട പോലെ വരുന്നുണ്ട്. എവറാ അത് വെള്ളം തുളുമ്പുക, ചാടുകയല്ല.
ഫോട്ടോ എടുക്ക.
അങ്ങനെ നമ്മള് എത്താറായി സുഹൃത്തുക്കളെ നമ്മുടെ ചളിയിലേക്ക്. എടാ ഇമ്മ മുള്ളുണ്ടാവോ ചളിയുമേ?
കനാലിൽ വെള്ളം,
കനാലില് വെള്ളം വന്നു.
ക്രീം മണ്ണ്.
ബ്രാലോ? അപ്പൊ വിശ്വസിക്കണ്ടാന്ന്.
അവൻ പറഞ്ഞ
ചാടാൻ പോട്ടോ.
നിനക്ക് കൊരിക്ക്. എടാ ഇതിന് മുള്ളു
എടാ
അതേ ഇറങ്ങി ചാടി.
മുള്ളാടാ,
അതേ ഇറങ്ങിക്കടാ.
ഏ ഇതില് ഫുള്ള് മുള്ള
ഇതിന് മുള്ള, അവിടത്തെ മുള്ളില്ല.
ആണോ?
ഇത് മുള്ളൊന്നുമില്ല, അവിടെ ഇവിടെ ഉള്ളൂ.
ആടാ മുള്ളുണ്ടെങ്കി വേണ്ട, ആടന് പോവാ.
നമുക്ക് നേരുള്ളത് വേണം.
എന്നാ ആടന് പോവാ.
അതന്നെ അവിടെ നല്ലതാ.
നമുക്ക് അങ്ങോട്ട് വല്ലോ ഡാമിന്റെ അവിടേക്ക്.
ഡാമിന്റെ അവിടെ കൊണ്ടുള്ള
ഞങ്ങളാണ് ഓടി കളിച്ച.
സീന മുമ്പായോ
എന്താ പറയാ
മാങ്ങ കുടിച്ചിട്ട് എന്താ ഇങ്ങോട്ട് വന്നത്?
ഇങ്ങനെ ഒരു ഊള മാങ്ങയും കൊണ്ടുവന്നില്ല.
മാങ്ങല്ലടാ അവിടെ.
നമുക്ക് അങ്ങോട്ട് പോവാ.
ഇടി കെട്ടിയേക്കണു.
ബൈ ബയോ.
വേണ്ട
എനിക്ക് മോന്തത്തി വിടുന്നില്ല ഞാൻ സീന.
ആ
ബാ നടക്ക്.
ഇയാളെ
ഫ്രണ്ടിൽ ഈ പൊട്ടൻ ഇതാക്കാണ്.
ഞങ്ങളിപ്പോ ഇതിന്റെ മുകളിൽ കയറി.
ഇവരാകെ പൊട്ടന്മാരോന്നോ? ഷാസിനാന് ആ ചെക്കന്മാരെ ഇതിക്കിടുക, ഇതിന്റെ ഉള്ളിക്കിടുക, ഇത് ഇവിടിക്കല്ലേ വീട്. എന്താ പൊട്ടന്മാര് കാട്ടുക? ഇതിന്റെ ഉള്ളിക്കൊക്കെ വീഴ്ത്തിയിടാന് ഭാഗ്യം. അല്ലോ, കല്ലും തേങ്ങയൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ ഇന്നത്തെ ട്രൗസർ ശരിയല്ല. അയ്യോ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുകയാണ്. ആ നേരെ കാണുന്നതാണ് നമ്മുടെ ചളിക്കുളം, ചളി ചളിപ്പാടം. ചളിപ്പാടത്തിൽ ചാടാൻ പോണ്. ക്യാമറമാൻ ബാബുവിൻ്റെ ഒപ്പം.
ബാബുവിനെ പിടിച്ചിട്ട് കൈ കയ്യാൻ പിടിക്കുക, കാല് ആശമാരെല്ലാം പിടിച്ചിട്ട് മുക്കുക,
ബാബുവിനെ പിടിച്ച് മുക്കലാണ് ഇന്നത്തെ പരിപാടി. എങ്ങനെ ഉണ്ടായാലുണ്ട്, ഇറങ്ങിയിട്ട് പറ. പ്രമാദമാർക്കാ?
ഇറങ്ങടാ ഇറങ്ങടാ.
അയ്യോ, ക്യാമറാമാനെ ഇറങ്ങാൻ പറ്റുമോ?
ഞാൻ ഇവിടെ.
വേണ്ട, നീ ഇറങ്ങ്. ആരെല്ലാം കൊടുത്തായി? ആ, അവൻ്റെ കൊടുത്തോ.
ഞാൻ ട്രൗസർ ഇട്ടിട്ടില്ല. ഞാൻ ട്രൗസർ ഇല്ല. ഞാൻ
അല്ല, ഇനി മൈക്കേണ്ട ആവശ്യമില്ല, ഇനി മൊത്തം ഓടിക്കളിയാണ്.
ഉന്തര വനുന്തര വനുന്തര.
മച്ചനെ ഇറങ്ങു മച്ചനെ.
ഞാൻ ഫോൺ താ, ഞാൻ എടുക്കാതാ.
ഇനി ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികൾ.
എങ്ങനുണ്ട്? എടുത്തെറിയും. മുസമ്മില്ലേ?
ആരുമില്ല, നമ്മൾ രണ്ടാള് മാത്രോ? ചാപ്പിണ്ട് മൂന്നാള് മാത്രോ?
ഷാഫിണ്ട്, അബുബക്കറില്ലേ? ഞങ്ങള് ട്രൗസറടാ.
ഇന്ന് നോക്കട്ടെ, നൂര് വെറുതെ പറയടാ അബു.
ആ ഒന്നുമില്ലടാ അവരില്.
എടാ ഈ വാടാ.
ഇറങ്ങില്ലേ?
ആ ഷാമിലുണ്ടല്ലേ? പിന്നെ
ഇറങ്ങടാ,
അവിടെ എല്ലാരും അങ്ങനെ തന്നെ കുളത്തിലിറങ്ങുന്നിട്ടേ.
കുളത്തിലിറങ്ങില്ല. അപ്പൊ പുറത്തിറങ്ങി പനി വരില്ലേ? സ്കൂളിൽ പോണ്ടേ?
ഇത് ഏതരുത് അത് തന്ത.
എടാ കുളത്തിൽ ഇറങ്ങടാ അൽമീനെ.
തൗബി മുങ്ങയില്
അബു അല്ല കിച്ചാപ്പി ഇറങ്ങടാ.
ഈ ഇറങ്ങില്ലേ? ക്യാമറമാനല്ലേ?
മണി ഇറങ്ങടാ.
നൈസാ. ഇറങ്ങി
ട്രൗസർ ഞാൻ
ഷെഡിട്ടിറങ്ങ. പിന്നെ നിങ്ങളല്ലേ?
ഞാൻ കിട്ടിട്ടത്
എന്താ മീൻ പിടിക്കാൻ ഇറങ്ങിയതാണോ?
എടാ അപ്പൊ നിങ്ങള് കുളത്തിലിറങ്ങില്ല? നീ വീട്ടിൽ പോയി ടൈം ആവില്ലേ?
വീട്ടിൽ കഴിയുമ്പോ ട്രൗസർ ഇട്ടില്ലയോ?
എടാ എന്നാ പോവാണെങ്കിൽ ഈ പോക്കോ.
ഇല്ല, പെട്രോളില്ലേ?
അല്ലെങ്കിൽ എടുത്തിട്ട് വാ.
ഇല്ല, വീട്ടിൽ പോയി വിടില്ല ഈ ട്രൗസർ.
ഞാൻ ഇറങ്ങില്ല കേട്ടോ, ഞാൻ ഇറങ്ങി.
ഇറങ്ങടാ.
എവിടെ ഇറങ്ങി? രാവിലെ
എടാ ഞാൻ തീർന്നിട്ടില്ലല്ലോ. ആ ഞാൻ സ്ഥലം കണ്ടുപിടിക്കട്ടെ പോടാനുള്ളത്.
എന്തിനാ പറഞ്ഞ?
എടാ ആദ്യം നീ വെള്ളത്തിലിറങ്ങിയാലോ?
എടയില്
അവിടെ വെള്ളം കലങ്ങില്ലടാ.
എടാ മുള്ളുണ്ടാവോ വണ്ടാറം?
പരലൊക്കെ ഉണ്ടടാ. ഒരു മുണ്ടെന്നാ ഒരു പരലിനെ പിടിക്കട്ടെ.
ഉണ്ടാ വേണ്ടി
തമാശ കളിക്കലോ.
അയിമക്കിടല്ലേ
മുട്ട ഉണ്ട്.
കേട്ടു കേട്ടു നോക്കി.
പോരാ പോരാ. അല്ലടാ, നമുക്ക് നല്ലൊരു ചോയ്സ് ഉണ്ടായിരുന്നത് പാമ്പിന്റെ എന്തിനാ? എടാ ഇവിടേക്ക് വരണടാ.
നീ അവിടെ നിക്കണല്ലേ?
നമ്മുടെ അബൂബക്കർ ട്രൗസർ എടുക്കാൻ പോയിക്കാണ്, അതുകൊണ്ടാണ് ലേഖാണ്. അല്ല ഇവിടെ ആകെ സീനാവും.
എന്ത്
അന്ന ദിക്ക് പിടിച്ചിട്ടാലോ?
പിന്നെ ബാബുണ്ടെ ഞാൻ അപ്പ വേണേ ഉന്തി തരാം. എടാ കവർ പിടിച്ചപ്പോ തല കൂടെ
ഒരു കാര്യം അതല്ല
ഇവന്റെ വർത്താനം കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഇപ്പൊ ഇറങ്ങുന്നു.
അറിഞ്ഞില്ല കേട്ടോ.
വർത്താനെന്താ മേൽ ചളിയും പറഞ്ഞു പറഞ്ഞ
അതല്ല, നീ അവിടെ എന്താ?
ആരെ ബാക്കിൽ പോണേ? മീൻ പിടുത്തക്കാരനാ.
ബാബു ഇവിടെ ഇറങ്ങി. നമ്മളിവിടെ രക്ഷപ്പെട്ടിരിക്ക.
ഹാഷിം നനഞ്ഞിട്ടില്ല.
ഏ എന്നെ നനയ്ക്കല്ലേ.
പിന്നെ എല്ലാവരും കൊല്ലുക കേട്ടോ.
നല്ല ബ്രാലിനെ മണണ്ട്.
എന്താണ് പറ?
കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
അയ്യോ
ടീമിട്ട് കളിക്കാം. അവരെല്ലാരും ഒരു ടീം ഞാൻ എന്തത് ടീം ടീം ടീം.
ആ എടാ നിക്ക് നിക്ക്, കബഡി കളിക്കാം, കബഡി കബഡി കളിക്കാം, കബഡി കളിക്കാം, കബഡി കളിക്കാം.
ആ കബഡി കളിക്കാം.
ടീമിട് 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 ടീമിട്.
മനെ മേത്തേറ് ബാക്കില്
അത് ഏതത്
കണ്ടം.
കണ്ടി ഞാനും എടാ വായോ വായോ. ഇയാളെന്താ ചെരുപ്പം? എടാ ആദ്യം കളിക്കട്ടെ. എന്നിട്ട് ഏയ്!
ഏയ്
കല്ലുണ്ട് കല്ലുണ്ട്.
മതി.
പിന്നെ
ഏ പേടിപ്പിക്കില്ലേ?
ഇത് മാറാലേന്ന്.
പിന്നെ നന്നായി പേടിപ്പിച്ചവൻ.
എടാ ടീം ഇട്, അല്ലെ ഇപ്പൊ റെഡി ആയില്ല. പത്തര ടീം ടീം ഇട്.
ചിരിക്കാനെ വഴിക്കണില്ല.
ഓ ഒന്നിഞ്ഞ് വീട്ടിൽ പോയുമ്പോ കുളിക്കുമ്പോ ഒരു മണം ഉണ്ടാവും.
മണിയെ.